കൃഷ്ണായനം 35. വത്സാസുര വധം. യമുനാതീരത്ത് അമ്പാടിക്കണ്ണൻ സ്വർഗം വിടർത്തി. വ്രജഭൂമിയിൽ കേശവൻ പുളകമുണർത്തി. ഗോപികമാരിൽ മാധവൻ രതിഭാവം വളർത്തി. നന്ദഗോപനിലും യശോദയിലും പുത്രഭാവം വർദ്ധിപ്പിച്ചു. അമ്പാടി കണ്ണനെ കൊണ്ടും കണ്ണൻ അമ്പാടിയെ കൊണ്ടും ശോഭിച്ചു. പക്ഷേ യദുകുലത്തിൻ്റെ ജീവനായ കണ്ണന് എന്തെങ്കിലും ആപത്ത് നേരിട്ടാൽ ഗോകുലത്തിന് അത് സഹിക്കുവാനാവില്ല. അവർ പരസ്പരം അതിനെക്കുറിച്ച് സംസാരിച്ചു. യമുനയുടെ തീരത്ത് വച്ചും മനോഹരമായ അരയാൽ തണലിൽ വെച്ചും ഗോപാലന്മാർ ഇത് തന്നെ ചർച്ച ചെയ്തു. ഒന്നിൽ കൂടുതൽ ആപത്താണ് വന്നത്. പൂതനയുടെ കാര്യം തന്നെ അവർക്ക് ഓർക്കുവാൻ വയ്യ. അപ്പോൾ പിന്നെ സംഭവിച്ചതോ? ഏതായാലും ആപത്തുകളെല്ലാം അദൃശ്യങ്ങളായാണ് വരുന്നത്. അജ്ഞാതമായ ഏതോ ശക്തി അതിൽ നിന്ന് ഉണ്ണിയെ രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാലും എത്ര നാളാണ് ഇത് സഹിക്കുക? കൂടി ആലോചിക്കേണ്ട കാര്യമാണ്. ഗോപന്മാർ യമുനയുടെ തീരത്ത് സഭ കൂടി. വിഷയം ഉണ്ണിക്കണ്ണൻ്റെ രക്ഷ തന്നെ ആയിരുന്നു. ഗ്രാമത്തിലൊരാൾ പറഞ്ഞു, അടുത്ത നാളുകളായി അമ്പാടി ആപത്തിൻ്റെ മേഘനിഴലിലാണ്. നിത്യവും ഏതോ ദുർഭൂതം നമ്മെ ആക്രമിക്കുവാൻ ഇരിക്കുന്ന ഭാവത്തോടെയാണ് പകൽ അവസാനിക്കുന്നതും രാത്രി വരുന്നതും. കുറുക്കന്മാരുടെ ഓരിയിടൽ കൂടുന്നുണ്ട്. രാത്രിയിൽ കാക്കകൾ ഉണർന്ന് കരയുന്നു. നിലവിട്ട് കാറ്റ് പൊടിയുമായി ചുറ്റിയടിക്കുന്നു. ഇതൊക്കെ ദുർനിമിത്തങ്ങളാണ്. ഇവിടെ നിന്നാൽ ഇനിയും ആപത്തുകൾ വരാം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അമ്പാടി നമുക്ക് ഉപേക്ഷിക്കാം. എല്ലാവരും ആലോചിച്ചു പറഞ്ഞാൽ മതി. മറ്റൊരാൾ പറഞ്ഞു, നമുക്ക് ഒരു നല്ല കാലം എന്തായാലും വരും. പക്ഷേ അതുവരെ കഴിയണമല്ലോ. ആപത്തിനെ നേരിടാൻ സൈന്യമോ മറ്റു മാർഗങ്ങളോ നമുക്കില്ല. അതുകൊണ്ട് ഇവിടം വിടണമെന്നുള്ള നിർദ്ദേശം നല്ലത് തന്നെയാണ്. വേറൊരാൾ പറഞ്ഞു, ഇവിടം വിടുന്നതിൽ തെറ്റില്ല. ഈ ഗ്രാമം നമ്മുടെ അധ്വാനമാണ്. പശുക്കൾക്ക് മേയുവാൻ വേണ്ടുവോളം പുല്ലുണ്ട്, കുടിക്കുവാൻ യമുനയും. ഇത്രയും സൗകര്യം വേണ്ടെങ്കിലും താമസിക്കുവാനും പശുക്കളെ പോറ്റുവാനും സൗകര്യമുള്ള ഒരു സ്ഥലം വേറെ ഏതുണ്ട്? അത് ആലോചിക്കാം. അപ്പോൾ നന്ദഗോപൻ പറഞ്ഞു, അമ്പാടിക്കടുത്ത് തന്നെ സൗകര്യപ്രദമായ ഒരു ഗ്രാമമുണ്ട്, വൃന്ദാവനം. പശുക്കൾക്ക് മേയുവാൻ തളിരിളം പുല്ല് ധാരാളം. ഒരു ഭാഗത്ത് യമുനയുണ്ട്. അവൾ തന്നെ കാളിന്ദിയായി മറുഭാഗം ചുറ്റി ഒഴുകുന്നു. അത് തന്നെ ഗോവർദ്ധന പർവ്വതം. എത്ര മേഞ്ഞാലും തീരാത്ത പുൽത്തകിടുകൾ നിറഞ്ഞ സാനുപ്രദേശങ്ങൾ ഗോവർദ്ധനത്തെ ഐശ്വര്യപൂർണമാക്കുന്നു. നമുക്കവിടെ കഴിയാം. നദിയുണ്ട്, പുൽത്തകിടുകളുണ്ട്, കൃഷിയിടങ്ങൾ നോക്കുവാൻ എത്തുകയുമാവാം. അധികം ദൂരം പോയാൽ ഇനിയും ഒരു ഗ്രാമം പടുത്തുയർത്തുവാൻ ബുദ്ധിമുട്ടാണ്. നന്ദഗോപന്റെ അഭിപ്രായം എല്ലാവരും ശരിവെച്ചു. നമുക്ക് വൃന്ദാവനത്തിലേക്ക് പോകാം. എന്നാണ് യാത്ര തിരിക്കേണ്ടത്? വിപുലമായ ഒരുക്കങ്ങൾ വേണം.
അവിടെ ഭവനങ്ങൾ നിർമ്മിക്കണം, മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് യാത്ര അടുത്ത പൗർണമിക്ക് മുമ്പാകട്ടെ എന്ന് അവർ തീരുമാനിച്ചു. സന്തോഷത്തോടെ അവർ പിരിഞ്ഞു. പേരാലിൻ്റെ തണൽ നിശബ്ദതയിലേക്ക് വഴുതി വീണു. അവിടെ 3 പേർ മാത്രം അവശേഷിച്ചു. സഭ പിരിഞ്ഞതിനു ശേഷം എത്തിയവരാണ് അവർ. ബലരാമനും കണ്ണനും ശ്രീദാമാവുമാണവർ. ശ്രീദാമാവിൻ്റെ കരത്തിൽ ഒരു മുളങ്കുഴലുണ്ട്. അതുകൊണ്ട് ഓടക്കുഴൽ ഉണ്ടാക്കുകയാണ് ശ്രീദാമാവ്. ഇടയ്ക്കവൻ പറഞ്ഞു, കണ്ണാ, ഇത് 100-ാമത്തെ കുഴലാണ്. ഒരു ദിവസം പോലും നീ വെച്ചേക്കുകയില്ല, പൊട്ടിച്ചു കളയും. ഈ ഈറ്റ വിളഞ്ഞതാണ്, വെട്ടുവാൻ എന്ത് പാടുപെട്ടെന്നോ. ഇതെങ്കിലും പൊട്ടിക്കരുത്. അല്ലെങ്കിൽ തന്നെ എന്തിനാണ് ഞാൻ ഓടക്കുഴൽ ഉണ്ടാക്കുന്നത്? നീ ഇതുവരെയെങ്കിലും അതിൽ പാടിയിട്ടുണ്ടോ? വെറുതെയാണ് എൻ്റെ ആശ. നിനക്ക് പാടാൻ അറിയില്ല. പാട്ട് പഠിക്കാതെ എങ്ങനെ പാടാനാണ്? എന്തായാലും ഇനി എന്നെക്കൊണ്ടാവില്ല. കണ്ണൻ പറഞ്ഞു. ഇനി ഞാൻ പൊട്ടിക്കുകയില്ല. ഇന്ന് പാട്ട് പാടാം. നിന്റെ കള്ളത്തരം. നിനക്ക് പാടുവാൻ അറിയോ? അറിയാം. ഏത് രാഗം വേണം എന്നോതിയാൽ മതി. ശ്രീദാമാവ് ചിരിച്ചു. സംസാരിച്ചാൽ നാക്ക് തിരിയുന്നില്ല, അതിനു മുമ്പ് പാടുവാൻ തുടങ്ങുന്നു. കണ്ണാ, വിഡ്ഢിത്തരമോതാതെ. ഞാൻ പാടാം, നീ വേണു ഉണ്ടാക്കിത്തരൂ. അപ്പോഴല്ലേ പാട്ടുപാടുന്നത്? തറയിൽ ചടഞ്ഞിരുന്നു കൊണ്ട് കണ്ണൻ പറഞ്ഞു. രാഗങ്ങൾ സംഭാവന ചെയ്ത രാഗമാലികയ്ക്ക് രാഗങ്ങൾ ആലപിക്കുവാൻ പ്രയാസമോ? ശ്രീദാമാവ് ഓടക്കുഴലുണ്ടാക്കി. അവൻ പറഞ്ഞു, കണ്ണാ, ഇനി നിന്റെ ഊഴമാണ്. ഇതാ ഓടക്കുഴൽ. അറിയാമെങ്കിൽ പാട്ടുപാട്. ഇതും നുണയാണെങ്കിൽ ഞാനിനി ഓടക്കുഴൽ ഉണ്ടാക്കുകയേയില്ല. കണ്ണൻ ഓടക്കുഴൽ വാങ്ങി. അത് തിരിച്ചും മറിച്ചും നോക്കി. എന്നിട്ട് എഴുന്നേറ്റു. അല്പമകലെ കാളിന്ദി ഒരു പാറയിൽ തട്ടി ഒഴുകുന്നു. തെളിഞ്ഞ മനസ്സുള്ള കാളിന്ദിയെ നോക്കി കണ്ണൻ നിന്നു. എന്നിട്ട് ആ പാറ പുറത്തു കയറി ഓടക്കുഴൽ ചുണ്ടിൽ ചേർത്തു. ബലരാമനും ശ്രീദാമാവും താഴെ മാറി നിന്നു. പ്രകൃതിയുടെ ഹൃദയം വിടർത്തുന്ന ശോഭനഗാനം കണ്ണൻ്റെ ഓടക്കുഴൽ വഴി ഒഴുകി വന്നു. ആ ദ്വാപര സായാഹ്നം കുളിരണിഞ്ഞു. ഗാനത്തിൻ്റെ സ്വരങ്ങളുമായി മന്ദമാരുതൻ അമ്പാടിയെ പൊതിഞ്ഞു. ഗാനത്തിൻ്റെ അതിരില്ലാത്ത അലൗകിക മേഖലകളിലേക്ക് സ്വരം കടന്നു ചെന്നു. ഗോവർദ്ധനം താണ്ടി യമുനയുടെ കുളിരുമായി വന്ന ഇളം കാറ്റ് ഗാനത്തിൻ്റെ ശീലുകൾ രുചിച്ച് വ്രജഭൂമിയിൽ ചുറ്റിക്കറങ്ങി. കണ്ണൻ്റെ ഗാനത്തിൽ അമ്പാടി ഹർഷപുളകിതയായി. ഗാനപ്രവാഹം ഗോപികമാരുടെ ഹൃത്തടങ്ങളിൽ ആന്തോളനമുണ്ടാക്കി. അവരുടെ ഞരമ്പുകളിൽ സുരവാഹിനിയായി സ്വരവാഹിനി ഒഴുകി ഇറങ്ങി.
നീലിച്ച സ്വപ്നങ്ങളുമായി സ്വയമറിയാതെ ഗോപികമാർ പുറത്തിറങ്ങി. തുടിക്കുന്ന മാറിടത്തിൽ ചലിക്കുന്ന സ്വപ്നങ്ങളുമായി അവർ യമുനയുടെ തീരത്തേക്ക് അണഞ്ഞു. മുളന്തണ്ടിൽ ഇളംചുണ്ട് കളകളം പെയ്യുകയാണ്. പവിത്രമായ ആ ഗാനധാരയിൽ എവിടെ നിന്നോ പറന്നെത്തിയ മയിലുകൾ നൃത്തമാടുവാൻ തുടങ്ങി. വണ്ടുകൾ ശബ്ദമില്ലാതെ പറന്നു. ഗാനമകരന്ദമുണ്ണുവാൻ ഗോപികാരമണന്റെ വദനപുഷ്പത്തിന് ചുറ്റും പറന്നു. ഗോപികമാർ അകത്തളം തിളയ്ക്കുമാറ് കാളിന്ദി തടത്തിൽ നിന്നു. കണ്ണന്റെ അംഗങ്ങളിൽ രോമാഞ്ചമാവാൻ അവർ കൊതിച്ചു. കണ്ണിൻ്റെ തുഞ്ചിൽ കന്മദ ബിന്ദുക്കൾ പൊടിഞ്ഞു. അവർ അപാംഗ ബിന്ദുക്കളായി, നീർമുത്തുകളായി ഇഴയടുപ്പമുള്ള ഇമത്തുഞ്ചിൽ തഞ്ചി നിന്നു. ഒരു യാമം വരെ ആ ഗാനപ്രവാഹം നീണ്ടു. കാളിന്ദി കാത്തുനിന്നു കണ്ണൻ്റെ ഗാനാമൃതം നുകരുവാൻ. ആകാശത്ത് ദേവന്മാരും കിന്നരന്മാരും ആ സ്വരസുധ ആസ്വദിച്ചു. നിത്യാഹ്ലാദത്തിൽ ലയിച്ചു. ഉള്ളിൽ വിടർന്ന പുഞ്ചിരിയുമായി നന്ദഗോപനും യശോദയും ഗാനം തീരുവോളം കാത്തുനിന്നു. തിരുനെറ്റിയിൽ മുത്തുമണി പോലെ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞ കവിളിൽ പത്മരാഗം പടർത്തി പാട്ടുപാടുന്ന കണ്ണൻ വിരാട് പുരുഷന്റെ ശുദ്ധഭാവം തന്നെയായിരുന്നു. പെട്ടെന്ന് കണ്ണൻ ഗാനം നിർത്തി. യശോദ ഓടിച്ചെന്ന് മകനെ വാരിയെടുത്തു. നെറുകയിൽ ചുംബിച്ചു. മകനോ നറുപുഞ്ചിരി തൂകി അമ്മയുടെ മാറിടത്തിൽ ഒളിച്ചു. ഗോപന്മാർ അപ്പോഴും നിശ്ചലത വിട്ടിരുന്നില്ല. മാധവന്റെ മധുഗാനം എല്ലാവർക്കും ഹരമായി. കാലികൾക്ക് പോലും ആ ഗാനം തിരിച്ചറിയുവാൻ കഴിഞ്ഞു. പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആ ഗാനം ആസ്വദിക്കുവാനായി. ആ സ്വരരാഗസുധയിൽ പ്രപഞ്ചം മിഴിയടർത്തി നിന്നു. ബലരാമനും കണ്ണനും കാലികളെ മേയ്ക്കുവാൻ പോയി തുടങ്ങി. ഗോപന്മാരുടെ കുലത്തൊഴിലാണല്ലോ പശുപാലനം. കണ്ണനോടൊത്ത് പോകുവാൻ ഗോപകുമാരന്മാർക്ക് എന്തിഷ്ടമാണെന്നോ. മഞ്ഞപ്പട്ടുടുത്ത് ഗോപിക്കുറി തൊട്ട് അരയിൽ പുല്ലാങ്കുഴൽ തിരുകി ശിരസിൽ മയിൽപ്പീലി ചാർത്തി കായാമ്പൂവർണ്ണൻ ബലരാമനൊന്നിച്ച് പുൽമേടുകളിലേക്ക് പോകുന്ന കാഴ്ച അനന്യമാണ്. ഗോക്കളെ മേയ്ക്കുവാൻ വിട്ടാൽ കൂട്ടുകാർ പറയും, കണ്ണാ ഒരു പാട്ടുപാട്. ഓടക്കുഴലിൻ്റെ ഹൃദയം തുറക്കുകയായി. പ്രകൃതിയുടെ ഹൃദയം തുടിക്കുകയായി. ഒരു ദിവസം പുൽമൈതാനത്ത് പശുക്കൾ മേയുകയായിരുന്നു. കണ്ണനും കൂട്ടുകാരും തരുഛായയിൽ വിശ്രമിക്കുകയും. പെട്ടെന്ന് കണ്ണൻ ബലരാമനെ വിളിച്ച് പശുക്കൾ എണ്ണത്തിൽ ഒന്ന് കൂടിയിരിക്കുന്നത് കാണിച്ചു. കൂടെ കൂടെ രാമകൃഷ്ണന്മാരെ നോക്കുന്ന കറുത്ത വികൃതമായ ഒരു പശു. കംസന്റെ കോപം ഇരട്ടിക്കുകയായിരുന്നല്ലോ. അവൻ്റെ ചൊല്ലനുസരിച്ച് കണ്ണനെ കൊല്ലുവാൻ വന്ന വത്സാസുരനായിരുന്നു അത്. കണ്ണൻ എഴുന്നേറ്റു. കാലികളെ തെളിക്കുന്ന ഭാവത്തിൽ കൂട്ടത്തിൽ കടന്നു. മേഞ്ഞു നടന്ന കാലികളോ മേയുവാൻ വിട്ട ഇടയക്കുട്ടികളോ കണ്ണനെ കണ്ടില്ല. അദൃശ്യരൂപനായി വന്ന വത്സാസുരന് ഏത് വിധത്തിലും കണ്ണനെ കൊല്ലണമെന്നായിരുന്നു ലക്ഷ്യം. കംസന്റെ ഇഷ്ടം നേടുവാനും അസുരന്മാരുടെ രാജാവാകുവാനും ഈ മാർഗം നന്നാണെന്ന് അവൻ കണ്ടു. താൻ നേരിടുന്നത് ആരോടാണെന്ന് അവനുണ്ടോ അറിയുന്നു?
ദാമോദരൻ പിന്നിലൂടെ ചെന്നു. പശുവിൻ്റെ ശ്രദ്ധ അപ്പോഴും കുട്ടികളിരുന്ന ഭാഗത്തേക്ക് തന്നെയായിരുന്നു. കണ്ണനും കൂട്ടുകാരും കാലികളെ തെളിക്കുമ്പോൾ പിൻകാലുകൊണ്ടുള്ള എറിയിൽ കണ്ണനെ കൊല്ലാമെന്നായിരുന്നു അസുരൻ്റെ ആഗ്രഹം. വത്സാസുരൻ നോക്കിയപ്പോൾ കണ്ണനെ കണ്ടില്ല. അവനെവിടെ? അസുരന് തിരിഞ്ഞു നിൽക്കുവാൻ സമയം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ അവൻ്റെ പിൻകാലുകൾ ഉയരുന്നതായി തോന്നി. പശു ഒന്നമറി. ചുറ്റുമുള്ള പശുക്കൾ പേടിച്ചരണ്ടു. അപ്പോഴേക്കും പശുവിനെ കണ്ണൻ തലയ്ക്ക് മുകളിൽ പൊക്കി. കുട്ടികൾ വടി കറക്കുന്ന പോലെ വട്ടം ചുറ്റി. നാക്ക് നീട്ടി കരം വിടർത്തി കണ്ണു തുറിച്ച അസുരൻ ഭയന്ന് ജീവരക്ഷ മുഖ്യമായി കരുതി കുതറി പിടഞ്ഞു. പക്ഷെ കണ്ണനുണ്ടോ വിടുന്നു? വളരെ വേഗത്തിൽ അസുരൻ്റെ ഗോശരീരം കറക്കി കണ്ണൻ മേൽപോട്ടെറിഞ്ഞു. ആ ഭീകര ശരീരം ഒരു മരത്തിൽ ചെന്നിടിച്ചു. ഭീതിതമായ ഒരു അലർച്ച അമ്പാടിയിൽ മുഴങ്ങി. ഗോപന്മാർ ഞെട്ടിവിറച്ചു. ഏതോ പുതിയ ആപത്ത് അമ്പാടിയുടെ മേൽ പതിക്കുവാൻ പോകുന്നു. എല്ലാവരും ഓട്ടമായി. ആ ചുണ്ടുകൾ ഒരു കാര്യം അന്വേഷിച്ചു: കണ്ണനെവിടെ? കണ്ണനെവിടെ? എല്ലാവരും മൈതാനത്തിലേക്ക് പോയി. അവിടെ കണ്ണനുണ്ട്. ഓടിച്ചെല്ലുന്ന നന്ദഗോപനോടും മറ്റുള്ളവരോടും കുട്ടികൾ പറഞ്ഞു, അതാ ആ മരത്തിന് താഴെ ഭീകരനായ ഒരു മനുഷ്യൻ ചത്തുകിടക്കുന്നു. എന്ത് രക്തമാണ് അയാൾക്ക്! അവിടെയെല്ലാം അരുവിയായി അത് ഒഴുകുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ണൻ്റെ ദേഹത്തും രക്തം തെറിച്ചിട്ടുണ്ടായിരുന്നു. നന്ദഗോപൻ അസുരനെ ഒന്നേ നോക്കിയുള്ളൂ. അത്ര ഭീകരമായിരുന്നു ആ കാഴ്ച. ഗോപന്മാർ ആ ശവം പല തുണ്ടുകളാക്കി ചുട്ടുകരിച്ചു. കണ്ണന് ആപത്തുണ്ടായില്ലല്ലോ. അവർ സന്തോഷിച്ചു.